റിയാലിറ്റി തെറാപ്പിയുടെ സ്ഥാപകനായ വില്യം ഗ്ലേസർ മനുഷ്യനാവശ്യമായ അഞ്ച് തരം സൈക്കോളജിക്കൽ നീഡ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ അഞ്ച് തരം സൈക്കോളജിക്കൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ സംതൃപ്തകരമായ ജീവിതം നയിക്കാൻ സാധിക്കുക. ഒന്നാമത്തെ പോയിന്റ് സർവൈവലാണ്. അവനായിരിക്കുന്ന സാഹചര്യത്തിൽ അവന് ഒരു സർവൈവലിന് അനുകൂലമായ, ജീവിച്ചു പോകുന്നതിന് അനുകൂലമായ സാഹചര്യം സംജാതമാകണം. ആ സർവൈവലിൻ്റെ തലത്തിൽ വിഘ്നങ്ങളുണ്ടാകരുത്. ആ അതിജീവനത്തിൻ്റെ മാർഗങ്ങളിൽ തടസ്സങ്ങളുണ്ടാകരുത്. ഒരു സർവൈവൽ എന്ന് പറയുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു സുരക്ഷിതത്വ ബോധമെന്ന് പറയുന്ന തലം നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ നീഡാണ്. അപ്പോൾ വീട്ടിലായിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ സുരക്ഷിതത്വമുണ്ട്, ഇനി അകലെയായിരിക്കുമ്പോഴും ജോലി സ്ഥലത്താണെങ്കിലും എല്ലായിടത്തും ഒരു സുരക്ഷിതത്വത്തിൻ്റെ തലം നമുക്കുണ്ട്. നമ്മൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ്, കാരണം അത് സുരക്ഷിതത്വത്തിൻ്റെ ഒരു തലമായതുകൊണ്ടാണ്. അപ്പോൾ ആ സുരക്ഷിതത്വത്തിൻ്റെ തലം അല്ലെങ്കിൽ സുരക്ഷിതത്വ ബോധം എന്ന് പറയുന്ന സർവൈവൽ മനുഷ്യജീവൻ്റെ നിലനിൽപ്പിന്, സ്വസ്ഥമായ ജീവിതത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകം മനുഷ്യജീവിതത്തിൽ റെക്കഗ്നിഷൻ എന്ന് പറയുന്നതാണ്. അംഗീകാരത്തിൻ്റെ തലമാണ്. മനുഷ്യന് എല്ലാവർക്കും എല്ലാവരാലും അംഗീകരിക്കപ്പെടണം, ആദരിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം സ്വാഭാവികമാണ്. ആ അംഗീകാരത്തിൻ്റെ തലം ഭാര്യയ്ക്കാണെങ്കിൽ അവർ വന്നു ചേരുന്ന കുടുംബത്തിൽ മറ്റുള്ളവരുടെ അംഗീകാരം, ഭർത്താവിനാണെങ്കിൽ ഭാര്യയുടെ കുടുംബത്തിലും മറ്റെല്ലായിടത്തും അംഗീകാരം, ഭർത്താവ് ഭാര്യയും ഭാര്യയും ഭർത്താവിനെയും ആദരിക്കൽ, കുടുംബാംഗങ്ങൾ പരസ്പരം ഒരു അംഗീകാരത്തിൻ്റെ തലമുണ്ട്. അഭിനന്ദനത്തിൻ്റെ തലവുമായിനോട് നമുക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അഭിനന്ദനം ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു രാസത്വരകമാണ്. നമ്മുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കുന്ന തലമാണ്. ഒരു പ്രോത്സാഹനത്തിൻ്റെ വാക്ക് കിട്ടുമ്പോൾ അംഗീകരിക്കപ്പെടുന്നു, ഞാൻ ആരെങ്കിലുമാണ് ഈ വീട്ടിലെന്നുള്ളൊരു തോന്നലാണ് നമുക്ക് രണ്ടാമത് വേണ്ട പ്രധാനപ്പെട്ട ഒരു തലം. അപ്പോൾ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ള ബോധ്യവബോധം എല്ലാ തലങ്ങളിലും, ജോലി ചെയ്യുന്നിടത്തായിക്കോട്ടെ, കുടുംബത്തിലായിക്കോട്ടെ, സാമൂഹ്യ രംഗത്തായിക്കോട്ടെ, അംഗീകാരത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടും നമുക്കറിയാം. ഈ അംഗീകാരം മനുഷ്യനെ സംതൃപ്തനാക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പ്രശ്നക്കാരനായ ഒരാളെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച്, ഒരു ഭാരവാഹിത്വം ഏൽപ്പിക്കുന്നതോടുകൂടി അവൻ കുറച്ചുകൂടി മെച്ചപ്പെട്ടവനായി മാറും നമുക്ക് കാണാൻ സാധിക്കും. അത് അവന് കിട്ടിയ അംഗീകാരമാണ്. ഈ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി മനുഷ്യൻ കുറച്ചുകൂടി, ചിലരെങ്കിലും നിഷേധികളാകുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യൻ സ്വാഭാവികമായിട്ടും അംഗീകരിക്കപ്പെടുന്നതോടുകൂടി വ്യത്യസ്തമായ അവൻ്റെ നന്മകൾ പുറത്തെടുക്കുന്ന ഒരു തലമാണ് പ്രകാശിപ്പിക്കപ്പെടുക. അതുകൊണ്ട് റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്, അംഗീകാരം എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരു നീഡാണ്. അത് എല്ലാവർക്കും ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിലോ സാമൂഹ്യ തലത്തിലോ നമ്മുടെ സംഘടനാ തലങ്ങളിലോ ഒക്കെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നമുക്ക് കണ്ടെത്താൻ കഴിയും. മൂന്നാമത് ലവ് എന്ന് പറയുന്നതാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് സ്നേഹിക്കപ്പെടണം എന്നുള്ളൊരു തോന്നൽ അത് ഫുൾഫിൽ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സ്നേഹമെന്ന് പറയുന്നത് സന്തോഷം പകർന്നു കൊടുക്കുന്ന അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ സന്തോഷം ലഭിക്കുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ it is A verb എന്ന് പറയും. ഇതൊരു ക്രിയയാണ്, പ്രവൃത്തിയാണ്. ഒരു പ്രവൃത്തിയിലൂടെ ഇടപെടുന്ന സമീപനങ്ങളിലൂടെ നമുക്ക് ആനന്ദം സംലഭ്യമാകുന്ന സന്ദർഭത്തെയാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ സന്തോഷം കൊടുക്കുന്നതിനെയാണ് സ്നേഹം എന്ന് പറയുന്നത്. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, കർമ്മം കൊണ്ടൊക്കെ തന്നെ നമ്മൾ മുറിവാണ് സമ്മാനിക്കുന്നതെങ്കിൽ അവിടെ സ്നേഹത്തിൻ്റെ തലമില്ല. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ ഒക്കെ തന്നെ നമ്മൾ മറ്റുള്ളവനെ ആനന്ദം പകരുന്നവനാ പകരുന്ന തലത്തിലായിരിക്കണം. ആനന്ദം കൊടുത്താലേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പലപ്പോഴും എന്നെ ആരും സ്നേഹിക്കില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. അവിടെ പ്രധാന വിഷയം അവർക്ക് സ്നേഹിക്കാൻ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. സ്നേഹം ആരും ഇങ്ങോട്ട് തരില്ല, നമ്മൾ കൊടുക്കുമ്പോൾ തിരിച്ച് ലഭിക്കുന്നതാണ്. സന്തോഷമുള്ള അനുഭവങ്ങൾ മറ്റുള്ള, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയും. നമ്മൾ സന്തോഷം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കൂ, പതിന്മടങ്ങ് നമുക്കത് ലഭിക്കും. ആ തരത്തിലുള്ള സ്നേഹാനുഭവങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സ്നേഹവും സഹാനുഭൂതിയുമാണ് നമുക്ക് വേണ്ടത്. ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി വലിയ പ്രശ്നങ്ങളാക്കി ചിലർ മാറ്റുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, പോട്ടെ സാരമില്ല, അത് ഏറ്റവും വലിയൊരു സുവിശേഷ വാക്യം പോലെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനെത്രയധികം പെരുപ്പിക്കേണ്ട കാര്യമുണ്ടോ? എത്രയധികം പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമല്ലേ, പോട്ടെ സാരമില്ല. എന്തൊരു ആശ്വാസകരമായ വാചകമാണിത്. അതുകൊണ്ട് ഏത് പ്രശ്നങ്ങളിലും നമ്മൾ പലപ്പോഴും നമ്മുടെ സമീപനം പോട്ടെ സാരമില്ല, നമുക്ക് ഇനിയും അവസരമുണ്ടല്ലോ, ഇനി അതിന് മാർഗമുണ്ടല്ലോ, നമുക്കത് വീണ്ടും നേടാൻ കഴിയുമല്ലോ, അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തിൻ്റെ സന്തോഷം പകരുന്ന ഒരു സമീപനം. നമുക്ക് സന്തോഷം തരുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടുക. അപ്പോൾ ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ നിലനിൽപ്പിന് ഏറ്റവും വലിയ ആവശ്യ ഘടകമാണ് സ്നേഹമെന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത്. അത് പലതലങ്ങളിലാകാം. സെക്ഷൽ നീഡ് കൂടി ഒരുപക്ഷെ അതിനകത്തുണ്ടാകാം. അപ്പോൾ ജീവിതത്തിൽ പ്ലഷർ എന്ന് പറയുന്ന അനുഭവങ്ങളുണ്ടാകാം. അപ്പോൾ ഗ്രാറ്റിഫിക്കേഷൻ, സംതൃപ്തി എന്നുള്ള തലമൊക്കെ ലവിൽപ്പെടുന്നതാണ്. അപ്പോൾ ആ ജീവിതത്തിൻ്റെ പ്ലഷർ, ഹാപ്പിനെസ്, ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ആ നീഡെല്ലാം ഫുൾഫിൽ ചെയ്യുമ്പോഴാണ് മനുഷ്യൻ സംതൃപ്തനാവുക. നാലാമത്തെ പോയിന്റ് ഫൺ എന്നുള്ളതാണ്, വിനോദം. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ സിനിമകൾ, മറ്റ് വിനോദോപാധികൾ, നാടകങ്ങൾ, ഗാനങ്ങൾ കേൾക്കുന്നത് എല്ലാം മനസ്സിന് ആനന്ദകരമാണ്. അപ്പോൾ വിനോദോപാധികൾ പലപ്പോഴും വിദ്യാലയങ്ങളിലും മറ്റെല്ലായിടത്തും പാർക്കുകൾ, അതുപോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. കാരണം അത് മനുഷ്യൻ്റെ ഒരു സൈക്കോളജിക്കൽ നീഡാണ് ഫൺ എന്ന് പറയുന്നത്. ജീവിതത്തിൽ തമാശ. പലപ്പോഴും നമ്മൾ വലിയ ഗൗരവതരമായ സമീപനങ്ങളിൽ നിന്ന് കുറച്ച് നർമ്മോക്തിയോടുകൂടി സംഭാഷണം ആരംഭിക്കുമ്പോൾ നമുക്കൊരു ആനന്ദമുണ്ട്. ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും നമുക്ക് പോയതും. ചില സംഭാഷണം വലിയൊരു ആനന്ദമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് അവർ കുസൃതികൾ പറഞ്ഞ് സംഭാഷണം ഒരു നർമ്മ സംഭാഷണമാക്കി മാറ്റുമ്പോൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ സംഭാഷണത്തിലൂടെ ആകാം, മറ്റ് സിനിമ കാണുമ്പോഴാകാം, മറ്റേതെങ്കിലും കല നമ്മൾ ആസ്വദിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ സ്പോർട്സിൽ നമ്മൾ ഇടപെടുമ്പോഴായിരിക്കാം. വിനോദം മനുഷ്യന് ആവശ്യമാണ്. ആ വിനോദം ഒരു ഫുൾഫിൽമെൻറ്റിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അഞ്ചാമത്തെ പോയിന്റ് ഫ്രീഡമാണ്, സ്വാതന്ത്ര്യം. പലപ്പോഴും ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ട്. ഭർത്താവ് ഭാര്യയ്ക്ക് വിധേയപ്പെട്ട് നിൽക്കണം. കുട്ടികളാണെങ്കിൽ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് നിൽക്കണം. അവിടെയൊക്കെ നമുക്കിടെ സ്വാതന്ത്ര്യത്തെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊന്നുമല്ല. അവരെൻ്റെ മൂക്കിൻ്റെ മുന്നിൽ നമ്മുടെ സ്വാതന്ത്ര്യം അസ്തമിക്കുന്നുണ്ട്. എങ്കിൽ പോലും അനുവദിച്ചു കൊടുക്കാവുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിൻ്റെ തലവും നമ്മൾ ലഭ്യമാകേണ്ടത്. ആരും ആരുടെയും അടിമയൊന്നുമല്ല. സ്വതന്ത്രമായ ചിന്താഗതി, സ്വതന്ത്രമായ ആശയവിനിമയത്തിനുള്ള സാധ്യത, അതെല്ലാം പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. എല്ലാത്തിലും നമ്മൾ അതിരുകൾ കൽപ്പിക്കരുത്. ആ അതിരുകളുള്ളത് നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ നമുക്ക് ഭയങ്കര വീർപ്പുമുട്ടുണ്ടാക്കും. കൂട്ടിലടച്ച തത്തയെ പോലെയാണ് എൻ്റെ ജീവിതം, ഒരു നരകതുല്യമാണ് എൻ്റെ ജീവിതം, ഒന്നിനും ഒരു സ്വാതന്ത്ര്യം എനിക്കില്ല എന്ന് പറയുന്നതുണ്ട്. അപ്പോൾ ആ ആ ഒരു വിനിമയത്തിൻ്റെ തലത്തിൽ, കർമ്മങ്ങളുടെ തലങ്ങളിൽ, സംഭാഷണത്തിൻ്റെ തലത്തിലൊക്കെ ആവശ്യമായ ഒരു വിന സ്വാതന്ത്ര്യത്തിൻ്റെ തലം ഉണ്ടായില്ലെങ്കിൽ മനുഷ്യൻ അസംതൃപ്തനാകും. അപ്പം ഞാൻ പറഞ്ഞ അഞ്ച് പോയിന്റുകളാണ് ജീവിതത്തിന് ആനന്ദം പ്രദാനം ചെയ്യുന്നത്, ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുന്നത്, ജീവിതത്തെ മഹത്തരമാക്കുന്നത്. ഒന്നുകൂടി ഞാൻ പറയാം, സുരക്ഷിതത്വ ബോധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. രണ്ടാമത് അംഗീകാരമാണ്, ജീവിതത്തിന്റെ തലങ്ങളിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടതും ലഭിക്കേണ്ടതുമായിട്ടാണ്. മൂന്നാമത് സ്നേഹമാണ്, നാലാമത് വിനോദമാണ്, അഞ്ചാമത് സ്വാതന്ത്ര്യമാണ്. ഈ അഞ്ച് തലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കാൻ കഴിയുന്നുവെങ്കിൽ നമ്മുടെ സൈക്കോളജിക്കലായിട്ടുള്ള ഈ അഞ്ച് നീഡ്സ് ഫുൾഫിൽ ചെയ്യുമ്പോൾ ജീവിതം മഹത്തരമാകും. വലിയ ആഹ്ലാദത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും തലങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ കഴിയും. അതുകൊണ്ട് കൊടുക്കുന്നവരും നൽകുന്നവരുമായിട്ടുള്ള എല്ലാവരും ജീവിതത്തിൻ്റെ ഈ സൈക്കോളജിക്കൽ നീഡ് ഫുൾഫിൽ ചെയ്യുന്നതിൽ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് ജീവിതത്തെ മനോഹരമാക്കുക. നന്ദി, നമസ്കാരം.